Kurichithanam Ananthakrishnan, അദ്ദേഹം സീനിയർ ആർട്ടിസ്റ്റാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കണം. ഈ രണ്ടുപേരും നിങ്ങളുടെ നാട്ടുകാരാണ്. Rhythm pad Vaikom Vijayakumar, keyboard Cherthala Sujilal. എൻ്റെ പേര് ശ്രീകുമാർ തൃപ്പൂണിത്തുറ. ഗംഗക്കുട്ടിക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും നിറഞ്ഞൊരു കയ്യടി, ഇതിന് നല്ലൊരു കയ്യടി കൊടുക്കണം. ഒരു കൊച്ചൊരു കലാകാരൻ അവിടെ ഇരിക്കുന്നുണ്ട്, ആദിഷ്. നമ്മൾ ആദിഷ് എന്ന് പറയുന്ന പേര് ഒരു അതിശയം എന്ന് പറയണം. അതിശയമായിട്ടാണ് പുള്ളി ഘടം വായിക്കുന്നത്, മിടുക്കനായിട്ട്. എനിക്ക് തോന്നുന്നു ഗംഗയുടെ കൂടെ ഈ പ്രായത്തിൽ കൊച്ചു വായിച്ചിട്ടില്ല അല്ലേ? ഘടം നമ്മുടെ അനന്തകൃഷ്ണന്റെ മകനാണ്. അപ്പോൾ എല്ലാവർക്കും.